ഇവിടെ ടൂ തൗസൻഡ് എയ്റ്റീൻ ആണ് കേട്ടോ. ഇപ്പോ ഇറസ് ചേട്ടന്റെ കടയിൽ വന്നാല് ഇതൊക്കെ പർച്ചേസ് ചെയ്യാട്ടോ. എത്യോപ്യന്റെ ട്രഡീഷണൽ ഡ്രസ്സാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കേട്ടോ. വെജിറ്റബിൾ ഐറ്റംസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, പൊട്ടാറ്റോ. ആ കാണുന്നതാണ് എത്യോപ്യന്റെ ഫ്ലാഗ് ആണ് കാണുന്നത്. പിന്നെ ഗൈസ്, ഇവിടെ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്. ഇന്നിപ്പോ മൺഡേ, തേഴ്സ്ഡേ, മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവിടെ ന്യൂ ഇയർ ആണ്. അപ്പൊ ന്യൂ ഇയറിന്റെ പല ഡെക്കറേഷൻസും നമുക്ക് കാണാം. പിന്നെ ഗൈസ് പറയാനുള്ളത്, ആ ലോക വേൾഡിലെ ഏറ്റവും ഓൾഡസ്റ്റ് കൺട്രിയാണ് നമ്മളെ Ethiopia. ഓൾഡസ്റ്റ് കൺട്രിയാണ് വേൾഡിലെ. കാരണം ഇവിടെ പതിമൂന്ന് മാസമുണ്ട്. ഇവിടുത്തെ കലണ്ടർ ഡിഫറെന്റ് ആണ്. ഇവിടുത്തെ കലണ്ടറിൽ പതിമൂന്ന് മാസമുണ്ട്. അതുകൊണ്ട് Ethiopia ഒരു ഏഴ് വർഷം പിന്നിലായിട്ടാണ് നമ്മുടെ Ethiopia. ഇവിടെ ഇപ്പൊ ടൂ തൗസൻഡ് എയ്റ്റീൻ ആണ് കാണിക്കുന്നത്. യെസ് ഗൈസ്, ഞാൻ കാണിക്കാം. ഇവിടെ ടൂ തൗസൻഡ് എയ്റ്റീൻ ആണ് കേട്ടോ. ഇപ്പോ നമ്മളവിടെയൊക്കെ നമ്മളവിടെയൊക്കെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ്, ഇവിടെ ഇപ്പൊ ടൂ തൗസൻഡ് എയ്റ്റീൻ ആയിട്ടുള്ളൂ. ഏഴ് വർഷം പിന്നിലാണ് നമ്മുടെ Ethiopia. ഗൈസ്, ഇത് മീറ്റ് ആണ്. യെസ്, അപ്പം ഇത് ഓക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മീറ്റ് ആണ് കേട്ടോ.
ዶላር
Guys, I am shooting. Next people will come here next time.
ሰው ይዘህ ልመጣ ሰው ይዤ ምን ልመጣ ነው?
Guys, അപ്പം ഷൂ മാർക്കറ്റിൽ വന്ന് അഡിഡാസിന്റെ ഷൂ ഒക്കെ ഉണ്ട്.
ኦኬ ይዘህ
അപ്പം ഇവിടെ ദേ പല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നൈക്കിന്റെ കളക്ഷൻ ഉണ്ട്, അഡിഡാസിന്റെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പം ഷൂവിനൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് ഡോളറാണ്, മൂവായിരത്തി അഞ്ഞൂറ് എത്യോപ്യൻ മണി. അപ്പം ഇവിടെ ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ നൂറ്റമ്പതാണ് എത്യോപ്യൻ മണി. അപ്പം ഇരുപത്തിമൂന്ന് ഡോളർ വരും കേട്ടോ മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പം. അപ്പം ഏകദേശം നമ്മളെ നാട്ടിലെ, അപ്പൊ ഗൈസ്, അപ്പം ഇത് രണ്ടായിരം രൂപ ആയിട്ട് വരുന്നത്. നമ്മുടെ ഷൂവിനൊക്കെ രണ്ടായിരം രൂപയാണ് വരുന്നത്. സി എം സിറ്റി മാള് Ethiopia യിലെ ആദിസ് അബാബയിലുള്ള സി എം സിറ്റി മാളിന്റെ അടുത്താണ് കേട്ടോ ഈ ഈ ഷൂ കട വരുന്നത്. Your your name?
ድረስ ድረስ
G Diras. Diras ചേട്ടന്റെ കടയിൽ വന്നാല് ഇതൊക്കെ പർച്ചേസ് ചെയ്യാട്ടോ.
You give discount?
No?
You give discount?
Yes.
Yes, discount ഒക്കെ കിട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് മൂവ് ആവാണ്. ഓക്കെ, സലാം, thank you.
No problem.
അപ്പൊ ഗൈസ്, ഇത് ഇവിടുത്തെ ഒരു മെയിൻ ഭക്ഷണമാണ്. ഇഡൂറി എന്നാണ് പറയാ. ഇവിടുത്തെ ലോക്കൽ ഫുഡാണ്. ഇവിടെ ഒരുപാട് ബ്രെഡുകൾ ഉണ്ട് കേട്ടോ. ഇവിടെ ന്യൂ ഇയർ ആയിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രെഡിന്റെ ഷോപ്പെല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, കണ്ടില്ലേ ഇവിടുത്തെ ബ്രെഡിന്റെ വലിപ്പം കണ്ടില്ലേ? ഇതിന് എട്ടൂരി എന്നാണ് പറയാ. ഭയങ്കര വലിയ ബ്രെഡാണ്. ഹായ്, സലാം. അപ്പൊ ഗൈസ്, എത്യോപ്യന്റെ ട്രഡീഷണൽ ഡ്രസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രസ്സാണ് കേട്ടോ Ethiopia യിലെ ട്രഡീഷണൽ ഡ്രസ്സാണ്. ഈ വെള്ള വെള്ള കളറും പിന്നെ പല ഡിസൈനുകളും ആണ് ഉണ്ടാവുക. പിന്നെ ഗൈസ്, Ethiopia യിൽ ഇവർ സംസാരിക്കുന്ന ലാംഗ്വേജ് അംഹാരി എന്ന് പറഞ്ഞിട്ടുള്ള ലാംഗ്വേജ് ആണ് സംസാരിക്കുന്നത്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലും ക്രിസ്ത്യൻസ് ആണ്. ഏറ്റവും കൂടുതൽ മുസ്ലിംസും ഉണ്ട് മുസ്ലിംസും ഉണ്ട് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് ആണ്. അപ്പൊ ഇവിടെ ഹായ് എന്ന് പറയണത് സലാം എന്നാണ്. അസ്സലാം അലൈക്കും, സലാം അങ്ങനെയാണ് പറയുന്നത്.
ስድስት መቶ ሺህ ነው።
ስድስት መቶ ሺህ።
Guys,
It's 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 six hundred thousand, no, not five million, yeah.
six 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 thousand six six hundred one ticket ticket price
Yeah, the price the price is ስንት ነው ዋጋው ወንድም?
ይቺ አንዷ ሀያ ብር።
The one price is twenty ብር. If you want two, it's forty ብር.
Ethiopian money how much?
Ethiopia forty ብር.
Forty ആ Four zero.
Forty, yeah, four zero.
ആ Ethiopian money
If you win, the price is six hundred thousand.
six six hundred thousand.
Thousand, yeah.
Oh, six lakh.
Six lakh, yeah.
ആ okay, thank you.
No worries, welcome.
ആ അപ്പൊ ലോട്ടറി ആണ് കേട്ടോ. അപ്പൊ മനസ്സിലായില്ലേ? Thank you guys. ആറ് ലക്ഷം എത്യോപ്യൻ മണി വിൻ ചെയ്താല് നാൽപ്പത് രൂപ ഇവിടുത്തെ ടിക്കറ്റിന്. ആ അപ്പം ഗൈസ്, ഇത്രയൊക്കെയാണ് എത്യോപ്യനെ കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെയാണ് എത്യോപ്യനെ കുറിച്ച് പറയാനുള്ളത്. നമ്മൾ നമ്മളെ ഹോട്ടലിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതെ, നമ്മളെ ഹോട്ടലിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ഇന്ന് പിന്നെ ഇവിടുത്തെ ആ ഗൈസ് ഇവിടുത്തെ പോലീസുകാരെ യൂണിഫോം കാണിച്ചു തരാം. ആ നിൽക്കുന്ന പോലീസാണ്, ആ പച്ച കളർ.
പിന്നെ ഇന്നത്തെ ലഞ്ചൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് ലഞ്ചൊക്കെ ഉണ്ടാവുന്നതാണ്, നോക്കാം. ഗൈസ്, ഇത് നോക്കിയാൽ ഈ ചെരുപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു സ്റ്റൈലാണ്, ഒരു ഹാൻഡ് മെയ്ഡ് സ്റ്റൈലാണ്, നല്ല ഭംഗിയല്ലേ. ആ യെസ്, ലഞ്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. ഓ, രാവിലത്തെ അതേപോലെ തന്നെയാണ്. ഇത് ഇവിടുത്തെ സ്പോഞ്ചാണ്. ഇത് ഇവിടുത്തെ ഒരു എൻജീറ എന്ന് പറയും. എൻജീറ എന്ന് പറയണത് ഇവിടുത്തെ ഒരു ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലൊക്കെ സദ്യ എന്ന് പറയണ പോലെ കേരളത്തിൽ സദ്യ എന്ന് പറയുന്നത് പോലെ ഇതൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്പോഞ്ച് പോലത്തെ ഒരു ഭക്ഷണമാണ്. പിന്നെ ഇത് ഇത് നമ്മുടെ ബ്രെഡുകളാണ്. ഇവിടെ പല ഐറ്റം ബ്രെഡുകൾ കിട്ടും. ഇതൊരു ട്രഡീഷണൽ സ്റ്റൈലാട്ടോ. ഇതുപോലെ ഇങ്ങനെ കോൺ വെക്കുക എന്നുള്ളതൊരു ട്രഡീഷണൽ സ്റ്റൈലാണ്. ഇവിടെ ഇവിടുത്തെ Ethiopia യിലെ ഒരു കൾച്ചറൽ സ്റ്റൈലാണ് ഇത്. ആൻഡ് റൈസ് ഉണ്ട്, ഒരു ഫ്രൈഡ് റൈസ് പോലെ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ട്രൈ ചെയ്യണം. പിന്നെ സാലാഡ്സ് ഉണ്ട്. പിന്നെ കോണ്, കോണും അതേപോലെ ആഫ്രിക്കയിലെ മെയിൻ ഐറ്റമാണ്, പോപ്പുലർ ഭക്ഷണമാണ് കോണ്. ഇവർ എല്ലാ ഐറ്റത്തിലും ഇവരെ എന്ത് ആഫ്രിക്കയിൽ എന്ത് ഭക്ഷണം എടുത്ത് നോക്കുമ്പം അവിടെ കോൺ ഉണ്ടായിരിക്കും. കോൺ ഇവിടെ ഒരു വലിയൊരു പോപ്പുലർ ഭക്ഷണമാണ്. ഷിറോ, ഇതൊന്നും ഇതൊക്കെ എന്താന്ന് ഐറ്റം അറിയില്ല, കണ്ടിട്ട് ചിക്കനാണെന്ന് തോന്നുന്നു. വെജിറ്റബിൾ ഐറ്റംസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, പൊട്ടാറ്റോ പൊട്ടാറ്റോ പോലെ അതേപോലെ മെയിൻ ഐറ്റം ആണ് കേട്ടോ ഗൈസ്. ഫ്രൈസ്, ഫ്രഞ്ച് ഫ്രൈസ് എവിടെ പോയാലും കാണാം ആഫ്രിക്കയിൽ. പിന്നെ ഇത് ചിക്കനാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ചിക്കനാണെന്ന് തോന്നുന്നു. ഇത് ഫിഷ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് നല്ലൊരു ഇതുണ്ട്. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇത് സ്വീറ്റ്സ് ഉണ്ട്, വാട്ടർമെലൺ. യെസ്, അപ്പം തുടങ്ങട്ടെ, ലഞ്ച് എടുത്ത് എടുക്കാൻ തുടങ്ങട്ടെ. ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞുതരാം. ചിക്കൻ കറിയും റൈസാണ്. കൊള്ളാം, സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ കറി കൊള്ളാം കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ഐറ്റമാണ്, ഇവിടുത്തെ ഒരു ഫേമസ് ഐറ്റമാണ്. കുഴപ്പമില്ല. ഇതൊരു ടൈപ്പ് റൈസാണ്. ഇതിലൊരു ബ്ലാക്ക് കളർ എന്തൊരു ടൈപ്പ് സാധനമുണ്ട്.
വെജാണ്. ഇച്ചിരി എരിവൊക്കെ ഉണ്ട്, പക്ഷെ കൊള്ളാം. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഒരു നാല് മണിയാകുമ്പം ഇറങ്ങും. നാല് നാലര ആകുമ്പോൾ ഇറങ്ങും. നമ്മൾ തിരിച്ച് എയർപോർട്ടിൽ പോവും. ആറരക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. നമ്മളെ വണ്ടി ഇവിടെ നാലര ആകുമ്പം നമ്മളെ പിക്കപ്പ് ചെയ്യാനെത്തും. സോ അവിടുന്ന് പിന്നെ നമ്മൾ അപ്പോൾ ഇതോടെ ഇന്നത്തോടെ എത്യോപ്യൻ എത്യോപ്യൻ Ethiopia യിലെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം Ethiopia യിലെ കാഴ്ചകളും Ethiopia യിലെ അനുഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ യാത്രാ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്ഡേറ്റ് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പുതിയ വീഡിയോകൾ അപ്ഡേറ്റ് ആവാനും നോട്ടിഫിക്കേഷനൊക്കെ അറിയാനോ ആയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
Emergency exit signs helps you locate.